ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സേനാനായക പദവി വഹിക്കുന്ന ചൊവ്വ വരുന്ന ശനിയാഴ്ച, അതായത് സെപ്റ്റംബർ 13-ാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന കന്നിരാശിയിൽ നിന്നും തുലാരാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് നീണ്ട 45 ദിവസങ്ങൾ ചൊവ്വ തുലാരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരും. കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ 27-ാം തീയതി വരെയും ചൊവ്വ തുലാരാശിയിൽ സഞ്ചരിക്കുന്നതാണ്. തുലാം രാശി എന്നത് ശുക്രൻ്റെ ക്ഷേത്രം ആകുന്നു. എന്നാൽ ചൊവ്വയും ശുക്രനും തമ്മിൽ സമന്മാരും ആകുന്നു. അതുകൊണ്ട് തന്നെ തുലാം എന്നത് ശുക്രൻ്റെ ശത്രുക്ഷേത്രമോ അനിഷ്ടമായ രാശിയോ അല്ല. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കാനുള്ള പോരാട്ടവീര്യം, ഉത്സാഹം, ഊർജഗുണം, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നത് ചൊവ്വ ആകുന്നു. മാത്രമല്ല ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണമെന്ന് അറിയുക. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതിക സുഖങ്ങളും രാജയോഗഫലങ്ങളും വരെ നൽകും. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകാം. അപ്പോൾ ചൊവ്വയുടെ ഈ തുലാം രാശിയിലുള്ള നീണ്ട 45 ദിവസങ്ങൾ നീണ്ട സഞ്ചാരം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരെയും അതിലെ നക്ഷത്രജാതരെയും എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു, നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും ആർക്കെല്ലാമാണ് ഉണ്ടാകുക, ദോഷഫലങ്ങളും അനിഷ്ടഫലവും ആർക്കെല്ലാം എന്നെല്ലാമാണ് ഇന്ന് നാം ഈ വീഡിയോയിൽ വിശദമായി വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റം മീനക്കൂറുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നു അഥവാ ബാധിക്കുന്നുവെന്ന് നമുക്ക് പരിശോധിക്കാം. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഉള്ളത് ഉള്ളതുപോലെ പറയുന്ന ചാനലാണ് ഈ ചാനൽ. അതുകൊണ്ട് തന്നെ സത്യം പറയട്ടെ, ചൊവ്വയുടെ ഈ രാശിമാറ്റത്തിൻ്റെ കാലയളവിൽ ഏറ്റവും ജാഗ്രത പുലർത്തേണ്ട കൂറുകാർ മീനക്കൂറുകാരാണ്. ഇത് ഭയപ്പെടുത്താനായി പറയുന്നതല്ല, എന്നാൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നാണല്ലോ ചൊല്ല്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ചൊവ്വ തുലാക്കൂറിൽ സഞ്ചരിക്കുന്ന 1.5 മാസക്കാലയളവിൽ ചില കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ചൊവ്വ ഈ കാലയളവിൽ മീനക്കൂറുകാരുടെ അഷ്ടമത്തിലാകും സഞ്ചരിക്കുക. അഷ്ടമം അഥവാ എട്ടാം ഭാവം ചൊവ്വയുടെ ഏറ്റവും അനിഷ്ടമായ ഭാവമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ദോഷഫലങ്ങളെ നൽകും. ഇനി എന്തെല്ലാമാണ് ചൊവ്വ നൽകാൻ സാധ്യതയുള്ള ആ ദോഷഫലങ്ങൾ എന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഈ എട്ടാം ഭാവം ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു വ്യക്തിയുടെ ആരോഗ്യം, ശരീരബലം, രോഗപ്രതിരോധശേഷി എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ ഭാവം കൊണ്ടാണ്. എന്നാൽ ചൊവ്വ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. തൽഫലമായി ഈ കാലയളവിൽ ഈ കൂറുകാർക്ക് ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗാരിഷ്ടതകൾ, അത് സൃഷ്ടിക്കുന്ന മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ സാഹസിക യാത്രകൾ, അസമയത്തുള്ള യാത്രകൾ, ഡ്രൈവിംഗ് എന്നിവയിൽ നല്ല കരുതൽ പുലർത്തേണ്ടതുണ്ട്.
ചൊവ്വ എന്നത് ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമാകുന്നു. രണ്ടാം ഭാവം എന്നത് ധനഭാവം എന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. രണ്ടാം ഭാവാധിപൻ അനിഷ്ടഭാവമായ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായ ചെലവുകൾ വന്നു ഭവിക്കാം. കൂടാതെ ധനം കൊടുക്കൽ വാങ്ങൽ, ക്രയവിക്രയങ്ങൾ എന്നിവയിൽ നല്ല ശ്രദ്ധ പുലർത്തണം. വലിയ തോതിൽ ധനം മുടക്കിയുള്ള ഒരു സാമ്പത്തിക ഇടപാടുകളും ഈ സമയത്ത് അഭികാമ്യം അല്ല. ഭൂമി വാങ്ങുക, ഗൃഹാരംഭം, പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുക എന്നിവയിലും ഈ സമയത്ത് തുടക്കം കുറിക്കാതെ ഇരിക്കുന്നതാണ് ബുദ്ധി. കൂടാതെ രണ്ടാം ഭാവാധിപൻ എന്നാൽ വാക്കിൻ്റെ അധിപൻ കൂടിയാകുന്നു. രണ്ടാം ഭാവാധിപൻ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് പരുഷമായ വാക്കുകൾ ഉപയോഗിക്കുക, കോപം വർദ്ധിക്കുക, പെട്ടെന്ന് പ്രതികരിക്കുക, അതുമൂലം വാക്കുകൾ തനിക്ക് തന്നെ വിനയാകുക, വളച്ചൊടിക്കുക എന്നിവയിലേക്കെല്ലാം നീങ്ങാമെന്നതിനാൽ വാക്കുകളിൽ വളരെ മിതത്വം പാലിക്കുവാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കുക. ചൊവ്വ എന്നത് മീനക്കൂറുകാരുടെ ഭാഗ്യാധിപൻ കൂടിയാകുന്നു. ഭാഗ്യാധിപൻ അനിഷ്ടഭാവമായ എട്ടിൽ സഞ്ചരിക്കുമ്പോൾ ഭാഗ്യം മറയുന്നു. ഈശ്വരചിന്തകൾ, ഉപാസനാദികൾ എന്നിവയിൽ താൽപ്പര്യം കുറയുന്നു. തൽഫലമായി ഏത് കാര്യങ്ങളിലും ഒരു കാലതാമസം, തടസ്സം, പരാജയം എന്നിവയെല്ലാം നേരിടേണ്ട ഒരു അവസ്ഥ സംജാതമാകുന്നു. അലച്ചിൽ, ലക്ഷ്യപ്രാപ്തി കൈവരിക്കാനാകാത്ത ദൂരയാത്രകൾ എന്നിവയും ചൊവ്വ നൽകാവുന്ന ദോഷഫലങ്ങൾ ആണ്. അതുകൊണ്ട് തന്നെ മനസ്സ് കലുഷിതമാകാൻ സാധ്യതയുള്ള ഈ കാലയളവിൽ മനസ്സിനെ ശാന്തമാക്കുവാൻ ആത്മീയത, ഈശ്വരചിന്തകൾ, ഉപാസനാദികൾ, ധ്യാനം, യോഗ എന്നിവയിൽ മനസ്സിനെ നന്നായി വ്യാപരിപ്പിക്കുക. കൂടാതെ ശാരീരികമായ ക്ലേശങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ചികിത്സ തേടുക. വിലപിടിപ്പുള്ള രേഖകൾ കൈമോശം വരുവാനോ കളവ് പോകുവാനോ സാധ്യതയും ഉണ്ട് എന്നതിനാൽ വളരെ കരുതൽ പുലർത്തേണ്ടതുണ്ട്. നിർണായകമായ തീരുമാനങ്ങൾ പെട്ടെന്നെടുക്കാതെ 3 വട്ടം ചിന്തിക്കുക. അപ്പോൾ മീനക്കൂറുകാർക്ക് പൊതുവെ ചൊവ്വയുടെ ഈ രാശിമാറ്റം ദോഷഫലങ്ങളെ നൽകാം. എന്നാൽ ഒരു ഗ്രഹനിലയിൽ സ്വക്ഷേത്ര ബലവാനായോ അനുകൂല ഭാവങ്ങളിലോ ചൊവ്വ നിന്നാൽ അവർക്ക് ചൊവ്വ ഈ അനിഷ്ടഫലങ്ങളെ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ നൽകുകയുള്ളൂ എന്നും അറിയുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.